ഈ അത്താണിയായ തൊഴിലുറപ്പ് പദ്ധതി ഈ കേരളത്തിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഏത് പദ്ധതിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും? എന്തിനീ ദ്രോഹപരമായ കാര്യങ്ങൾ ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നു? നിങ്ങൾ നോക്ക്, ഈ കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് വലിയ മാറ്റങ്ങളാണ്. ഈ ഇന്ത്യ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേരളത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് തെങ്ങുകളും ഇടവിള കൃഷികളും മാവും ഒക്കെ ചേർന്നുകൊണ്ട് പ്രകൃതി രമണീയമായ ഒരു ഭൂമിയാണ് കേരളത്തിന്റെ ഭൂപ്രകൃതി. അതുപോലെയാണോ നിങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ കയറിയാൽ മറ്റ് സംസ്ഥാനങ്ങളെ നിങ്ങൾ വീക്ഷിച്ചു നോക്ക്. അവിടെ ഉത്തർപ്രദേശ് ആയാലും ആന്ധ്രയായാലും തമിഴ്നാടായാലും കർണാടകമായാലും കണ്ണെത്താത്ത ദൂരത്ത് പരന്ന് കിടക്കുന്ന ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി, തരിശു ഭൂമി കിടക്കുന്ന ആ സംസ്ഥാനങ്ങളിലെ അതേ എസ്റ്റിമേറ്റ് ഈ കേരളത്തിലും അടിച്ചേൽപ്പിക്കുമ്പോ ഈ കേരളത്തിലെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് അല്ല ഇവിടെ വരുന്നത്. ഇപ്പൊ അവരെന്താ പറയുന്നത്? നിങ്ങൾ കാനയെടുക്ക്, മൺകൂര ഉണ്ടാക്ക്. എങ്ങനെയാ മൺകൂര ഉണ്ടാക്കേണ്ടത്? 40 സെന്റിമീറ്റർ ഹൈറ്റിൽ, 60 സെന്റിമീറ്റർ വീതിയിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ ഈ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ വെട്ടിമാറ്റിക്കൊണ്ട്, കവുങ്ങിനെയും തെങ്ങിനെയും വെട്ടിമാറ്റിക്കൊണ്ട് അവരുടെ വേരുകളിൽ കൂടി ഇങ്ങനെ കൂര ഉണ്ടാക്കാൻ കേരളത്തിലെ കർഷകർ തയ്യാറാകുമോ? നമുക്ക് എങ്ങനെയാ പണി കിട്ടുക? ഇതിവിടെ കിട്ടാൻ കഴിയില്ലല്ലോ. കാരണം നമ്മുടെ എസ്റ്റിമേറ്റ് ഇവർ പറയുന്നത് അങ്ങനെയാണ്. എന്തെല്ലാം പരീക്ഷണമാണ് നിങ്ങൾ ഈ തൊഴിലാളികളോട് നടത്തിയത്? ഞങ്ങളുടെ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് 4 രൂപ വാടക കൊടുക്കണം. നിങ്ങൾക്ക് കോർപ്പറേറ്റുകൾക്ക് ചുവട് പിടിക്കുന്ന കോടിക്കണക്കിന് നികുതികൾ വെട്ടിച്ചുരുക്കി അവർക്ക് എല്ലാ ഒത്താശയും പാടുന്ന ഈ കേന്ദ്ര ഗവൺമെന്റ് കോടിക്കണക്കിന് ജനങ്ങളുടെ ഈ പണിക്കൂലിയിൽ കൈയിട്ട് വാരി ഇപ്പൊ 4 രൂപ ഇല്ല. വാടക ഉണ്ടോ? വാടക ഇപ്പില്ല. എന്താ പറയുന്നത്? അങ്ങനെ തരാൻ കഴിയില്ല. ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളിതാ ഡ്രോൺ എന്ന് പറഞ്ഞാൽ എന്താ? പണ്ട് നമ്മൾ കല്യാണപ്പുരയിലെല്ലാം കാണാം അല്ലേ? ആകാശത്ത് കൂടി വിമാനം പോലെ പറക്കുന്ന ഒരു സാധന. എന്തിനാ സാധനം വെച്ചത്? നമ്മളെ പിടിക്കുവേ. എന്തിനു പിടിക്കുവേ? നമ്മള് ഏതെങ്കിലും പറമ്പത്ത് വിശ്രമിക്കുന്നുണ്ടോ എന്ന് നോക്കുവേ അല്ലേ? നമ്മൾ പൊയ് കുഴിക്കുന്നില്ലേ? അതിന്റെ ആയ എത്രയാ, അതിന്റെ വീതി എത്രയാ, ആരാ കണ്ടുപിടിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ്. നിങ്ങൾക്കത് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞോ? ഇല്ല. ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികളായ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഏത് ഡ്രോണിന്റെ സംവിധാനവും ഈ കേരളത്തിൽ കൊണ്ടുവന്നാൽ ഞങ്ങളുടെ തൊഴിലാളികൾ സമരം ചെയ്ത് അത് വിജയിപ്പിക്കുമെന്ന് ഏറെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ തൊഴിലാളികളുടെ മുന്നിൽ ഞങ്ങൾക്ക് പറയാൻ കഴിയും. കോൺഗ്രസ്സുകാരെ, എന്തെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
നിങ്ങൾ പറ, പാർലമെന്റിൽ പറ. കേരളത്തിലെ ആയിരക്കണക്കിന് ഞങ്ങളുടെ വീടുകളിൽ നിന്നും പോകുന്നുണ്ട്. ഞാൻ ഈ സംഘടന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംഘടനയല്ല, ഇതൊരു സിപിഎമ്മിന്റെ സംഘടനയല്ല, ഇതൊരു കോൺഗ്രസിന്റെ സംഘടനയല്ല, എല്ലാ തൊഴിലാളികളും ചേർന്ന സംഘടനയാണ് ഞങ്ങൾ സംഘടന. അതുകൊണ്ടാണ് 125 രൂപയിൽ നിന്ന് 369 രൂപയാക്കി ഞങ്ങൾ ഉയർത്തിയത്. നിങ്ങൾ ഡ്രോൺ കൊണ്ടുവന്നപ്പോ അതിനെ ഞങ്ങൾ പരാജയപ്പെടുത്തിയത്. നിങ്ങൾ ഓരോ നിയമവും മൂന്ന് അക്കൗണ്ടുകളിലായി നിങ്ങൾ ഫണ്ട് തന്നു. എന്തിനാ ഞങ്ങൾ ജാതി തിരിച്ച് പൈസ തന്നത്? ഇവിടെ പട്ടികജാതിക്ക് ഒരു ഫണ്ട്, ന്യൂനപക്ഷത്തിന് ഒരു അക്കൗണ്ട്, ഇവിടെ മറ്റുള്ളവർക്ക് ഒരു അക്കൗണ്ട്. ഈ സംഘടന അതിശക്തമായ രൂപത്തിൽ സമരം ചെയ്തു. 5 ദിവസം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഞങ്ങൾ രാത്രി നോക്കിയില്ല. ഈ കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും കഞ്ഞി വെച്ച് കുടിച്ചും കട്ടൻ ചായ തിളപ്പിച്ച് വാർന്നും ഞങ്ങൾ സമരം നടത്തി. ആ സമരത്തെ ഞങ്ങൾ കോടതിയിൽ പോയി സംഘടന കേസ് നടത്തി. ആ കേസ് നടത്തിയത് കൊണ്ടാണ് ഇപ്പൊ എല്ലാവർക്കും ഒരേ അക്കൗണ്ടിലെ പൈസ, അല്ലേ? എല്ലാവർക്കും ഒരേ അക്കൗണ്ടിലെ പൈസ. ഈ എൻഎംഎംഎസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പാട്ടുള്ള തീരുവെടുത്തിയും മാതയെടുത്തിയും മന്യ.